1985-ൽ 50 കിടക്കകളുള്ള ഒരു ചെറിയ ആശുപത്രിയായി സ്ഥാപിതമായ എറണാകുളം മെഡിക്കൽ സെന്റർ നിലവിൽ കൊച്ചിയിലെ മുൻനിര ആരോഗ്യ സംരക്ഷണ ദാതാക്കളിൽ ഒന്നാണ്. 300 കിടക്കകളുള്ള ആശുപത്രിയിൽ trauma, medical, surgical, intensive therapy യൂണിറ്റുകൾ, പൊള്ളൽ, കാർഡിയോളജി തുടങ്ങി 100-ലധികം കിടക്കകളുള്ള തീവ്രപരിചരണ വിഭാഗങ്ങളുമുണ്ട്.
ഇന്ന് നമുക്ക് NABH അക്രഡിറ്റേഷനുണ്ട്. ഏജ് ഫ്രണ്ട്ലി ഹോസ്പിറ്റൽ അസോസിയേഷന്റെ IMAയുടെ അംഗീകാരമുണ്ട്. പിന്നെ Mother and Baby Friendly Hospital Initiative എന്നുള്ള അംഗീകാരവും കിട്ടിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഈ ജാനുവരി 25-ാം തീയതി 40 വർഷത്തെ സേവനം നമ്മൾ കടന്നിരിക്കുകയാണ്.
കേരളത്തിലെ ഏറ്റവും മികച്ച ന്യൂറോ സർജറി വിഭാഗമുള്ളതും എറണാകുളം മെഡിക്കൽ സെന്ററിലാണ്.
കാഷ്വാലിറ്റി 24 അവേഴ്സ് കവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആക്സിഡൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ എല്ലാ സർജറിയും അല്ലെങ്കിൽ നോൺ സർജിക്കൽ മാനേജ്മെൻറ്റും വെന്റിലേറ്ററും ICU കെയറും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഏറ്റവും മികച്ച ഗൈനക്കോളജി ആശുപത്രികളിലൊന്നായ എറണാകുളം മെഡിക്കൽ സെന്റർ ആധുനിക സൗകര്യങ്ങളാലും നൂതന സാങ്കേതിക വിദ്യയാലും പൂർണ്ണ സജ്ജമാണ്.
ഈ ഹോസ്പിറ്റലിൻ്റെ ഒരു പ്രത്യേകതയാണ്, എല്ലാ ഡെലിവറിയും എടുക്കുന്നത് കൺസൾട്ടൻറ്റ് വന്നായിരിക്കും. അസിസ്റ്റൻ്റ് അല്ല ഇവിടെ ഡെലിവറി എടുക്കുന്നത്. ഡെലിവറി സമയത്ത് നമ്മൾ നിയോനറ്റോളജി പീഡിയാട്രീഷ്യൻ ആ പ്രസവ റൂമിൽ തന്നെ ഉണ്ടായിരിക്കും. കൊച്ചിനെ നേരെ അവരുടെ കയ്യിലേക്കാണ് കൊടുക്കുന്നത്. അത് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ it's also very satisfied. ഞങ്ങൾക്ക് ഭയങ്കര ഒരു റിലീഫാണ്. പെയിൻലെസ് ലേബറിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഈ ഹോസ്പിറ്റലുണ്ട്. നമ്മൾ പെയിൻ കൂടുവാണ്, എപ്പിഡ്യൂറൽ അനൽജീസിയ എന്ന് പറയും. എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞാൽ anesthetist, team of the anesthetist always there. Emergency cesarean വന്നാൽ വിത്തിൻ 10 മിനിറ്റ്സ് നമ്മൾ ബേബിയെ, ചിലപ്പം 15 മിനിറ്റ്സ് ബേബിയെ എടുക്കേണ്ടി വരും. പക്ഷേ ഞങ്ങൾ EMCയുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്.
ഗ്യാസ്ട്രോ എൻട്രോളജി ആൻഡ് ലിവർ യൂണിറ്റിലെ കൊച്ചിയിലെ ഹെപ്പറ്റോളജിസ്റ്റുകളുടെ സംഘം തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള സമഗ്രമായ ചികിത്സയ്ക്കും പരിചരണത്തിനും പേരുകേട്ടതാണെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്നു.
നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് ബേസിക്കലി we deal with അന്നനാളത്തിൻ്റെയും ആമാശയത്തിൻ്റെയും intestine, small intestines, വൻകുടലിൻ്റെ സിംറ്റംസും അസുഖങ്ങളും പിന്നെ ലിവറും പാൻക്രിയാസിൻ്റെ അസുഖങ്ങളുമായിട്ട് ഡീൽ ചെയ്യണത്. ഇവിടെ നമ്മുടെ ഫെസിലിറ്റീസ് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പേഷ്യൻസിനൊക്കെ endoscopy, colonoscopy, ERCP, EUS indicated ആണെങ്കിൽ ഇവിടെ ഫെസിലിറ്റി ഉണ്ട്, ഇവിടെ ചെയ്യാറുണ്ട്. പിന്നെ ICU care ഉണ്ട്.
കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി സമൂഹത്തിന് താങ്ങാവുന്ന ചെലവിൽ ഗുണനിലവാരമുള്ള ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്ന കൊച്ചിയിലെ ഏറ്റവും മികച്ച മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയാണ് എറണാകുളം മെഡിക്കൽ സെന്റർ.
എറണാകുളം മെഡിക്കൽ സെൻ്ററിൻ്റെ കീഴിൽ ഡോക്ടർമാർക്ക് വേണ്ടി ബിരുദാനന്തര ബിരുദ കോഴ്സുകളായ DNB നമ്മൾ അഞ്ച് സ്പെഷ്യാലിറ്റികൾ നടത്തി വരുന്നുണ്ട്. General medicine, Orthopaedics, gynaec, anaesthesia, paediatrics.
1991-ൽ മികച്ച റീജിയണൽ ആശുപത്രിക്കുള്ള ദേശീയ അവാർഡും 2001-ൽ മികച്ച അധ്യാപന ആശുപത്രിക്കുള്ള ദേശീയ അവാർഡും ഉൾപ്പെടെ നിരവധി അവാർഡുകൾ എറണാകുളം മെഡിക്കൽ സെന്ററിന് ലഭിച്ചിട്ടുണ്ട്. അമേരിക്കൻ ഹോസ്പിറ്റൽ അസോസിയേഷന്റെ അവാർഡ് ഓഫ് എക്സലൻസും ഏഷ്യൻ ക്യാൻസർ ഫെഡറേഷന്റെ ബെസ്റ്റ് റീജിയണൽ ക്യാൻസർ സെന്റർ അവാർഡും സ്വന്തമാക്കി. കേന്ദ്ര സർക്കാർ നൽകുന്ന ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ മികച്ച ആശുപത്രി അവാർഡും ലഭിച്ചിട്ടുണ്ട്.